What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. Wish you എല്ലാവർക്കും ഒരു ഹാപ്പി 2026 2026 ആശംസകൾ. Happy New Year everyone except Chelsea fans. നമ്മുടെ ക്ലബിന്റെ ഒരു അവസ്ഥ. ഞാൻ ആ മാച്ച് റിവ്യൂ ചെയ്തില്ല, ഏത് നമ്മൾ 2-2 ബോൺമത്ത് ആയിട്ടുള്ള ഒരു മാച്ച് റിവ്യൂ എനിക്ക് ചെയ്യണം എന്നുണ്ടായിരുന്നു. കാരണം പറയാൻ പുതിയതായിട്ടൊന്നുമില്ല, സെയിം ഓൾഡ് പല്ലവികളൊക്കെ തന്നെ. അപ്പൊ ഞാൻ വിചാരിച്ചു പണ്ടാ സെയിം വീണ്ടും ഇത് ആവർത്തിക്കണമല്ലോ. അപ്പൊ ഞാൻ ആലോചിച്ചൊരു കാര്യം ചെയ്യാം, 2025-ന്റെ എൻഡ് കൺക്ലൂഷൻ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. 2025 എൻഡ് കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടിയായിട്ട് നോക്കുമ്പോഴാണ് വാർത്തകൾ മരെസ്ക മിക്കവാറും ഒന്നില്ലെങ്കിൽ റിസൈൻ ചെയ്യും, അല്ലെങ്കിൽ അവർ മ്യൂച്വലി പാർട്ട് ചെയ്യുന്നുള്ളത്. അപ്പൊ 2025 കൺക്ലൂഡ് ചെയ്യാനും പറ്റുന്നില്ല. 2026-ലേക്ക് എത്തുമ്പോഴത്തേക്കെന്നാ ശരി 2026 പറയാൻ വിചാരിച്ചാൽ അത് നടക്കുന്നില്ല. നമ്മുടെ ഒരു അവസ്ഥയെ, അതായത് മരെസ്ക പോവാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. I think his condition is very clear. നമ്മൾ എനിക്ക് തോന്നുന്നു മരെസ്ക സൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫാൻസ് ഒക്കെ ഭയങ്കര ഇതായിരുന്നു. ചെൽസിക്ക് വേണ്ട ഒരു യെസ് മാൻ ആണ് മരെസ്ക, ഒരു യെസ് മാൻ ആണ് മരെസ്ക, പറയുന്നത് മാത്രം കേക്കോളൂ, മറ്റേ മറിച്ചായി. പോച്ചറ്റീനോനെ കുറിച്ച് നമ്മൾ അതേ അഭിപ്രായം പറഞ്ഞു. പോച്ചറ്റീനോ പുറത്തുപോയി. മരെസ്ക ദാ ഇപ്പൊ വീണ്ടും പുള്ളിക്കാരൻ ശക്തമായ നിലപാടിൽ നിൽക്കുന്നു, പുള്ളിക്കാരനെ പുറത്തേക്ക് പോകണം. ഈവൻ പോച്ചറ്റീനോ അത് തന്നെ, he wanted to probably think continue ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. ആൻഡ് പുള്ളിക്കാരൻ ഓപ്പൺ ആയിട്ട് പറയുകയും ചെയ്തു. ആൻഡ് that clearly States എത്രത്തോളം poorly run for a coach Chelsea football club എന്നുള്ളത്. നമ്മൾ മണി സ്പെൻഡ് ചെയ്യുന്നുണ്ട്, പ്ലേയേഴ്സിനെ മേടിക്കുന്നുണ്ട്, പക്ഷെ ഉള്ളില് I think probably എന്നെ സംബന്ധിച്ച് അൺറിയലിസ്റ്റിക് സ്ക്രൂട്ടനി നടക്കുന്നുണ്ടോ എന്നൊരു സംശയം. അതായത് മാനേജറിന്റെ എല്ലാ ഡിസിഷനും തീരുമാനങ്ങളും സ്ക്രൂട്ടനി ചെയ്യുന്നത്. അത് ഇവരെ സംബന്ധിച്ച് നമുക്കൊരു ടോപ്പ് 4 സ്ക്വാഡ് ഉണ്ട്, നമുക്കൊരു അടിപൊളി സ്ക്വാഡ് ഉണ്ട്, നമുക്ക് ഈ ടീമിനെ വെച്ചിട്ട് തന്നെ നമുക്ക് ടോപ്പ് 4 അടിക്കാം. ആൻഡ് പോരാതെ തന്നെ നമുക്ക് ഡൊമസ്റ്റിക് കപ്പ് കോമ്പറ്റീഷൻസ് ഒക്കെ നമുക്ക് ചാലഞ്ച് ചെയ്യാൻ ഇവർ ഉറപ്പിച്ചു. ആൻഡ് ഇൻഫാക്ട് കഴിഞ്ഞ കൊല്ലം ഞാൻ ഉറപ്പിച്ചു, ഞാനും വിചാരിച്ചു നമുക്ക് അതുപോലെ പറയുന്ന പോലെ നമുക്കൊരു ടോപ്പ് 4 സ്ക്വാഡ് ഉണ്ട്. ഞാൻ എപ്പോഴും പണ്ട് പറയുന്നുണ്ട് ഒരു മിനിമം ഗ്യാരണ്ടി ഉള്ള ഒരു സ്ക്വാഡാണ് ചെൽസി ഫുട്ബോൾ ക്ലബ്, നമ്മളൊരു മിനിമം എക്സ്പെക്ടേഷൻ ഉണ്ട് നമ്മുടെ ചെൽസി ഫുട്ബോൾ ക്ലബ്ബിൽ നിന്നുള്ളത്. പക്ഷെ കഴിഞ്ഞ കൊല്ലത്തെ സീസണിൽ ശരിക്കും പറഞ്ഞൊരു ടോപ്പ് 4 ടീം ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ടോപ്പ് 6-നുള്ള ടീം, ടോപ്പ് 4 എത്തിയത് തന്നെ അവസാനത്തെ ഒരു റണ്ണും നല്ലൊരു മൊമെന്റും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ഈ സീസൺ ഞാൻ വിചാരിച്ചു നമ്മൾ സൈൻ ചെയ്തപ്പോൾ നമുക്കൊരു ടോപ്പ് 4 ടീം തന്നെ ഉണ്ടെന്നുള്ളത്. പക്ഷെ എന്താ കുഴപ്പം, അപ്പുറത്തെ ടീമുകൾ ഇപ്പുറത്തെ ടീമുകൾ നല്ലോണം സ്ട്രെങ്തൻ ചെയ്തു, അവർ നല്ലോണം കളിക്കുന്നുണ്ട്. അപ്പൊ അതിനുപരി വെച്ച് നോക്കാൻ നേരത്ത് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ I think നമ്മളെ ഒരു സ്ക്വാഡ് സ്ട്രെങ്ത് എനിക്ക് തോന്നുന്നില്ല കാര്യമായിട്ടൊരു ടോപ്പ് 4 സ്ക്വാഡ് സ്ട്രെങ്ത് ഉണ്ടെന്നുള്ളത്. മേ ബി കോച്ചുകൾ വിശ്വസിക്കുന്നുണ്ടാവാം, മേ ബി ഒരു പുതിയ കോച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ ടോപ്പ് 4-ലേക്ക് എത്താം. പക്ഷെ സെയിം സ്ക്വാഡ് വെച്ചിട്ട് ഇപ്പൊ ഈ ഉദ്ദേശിക്കുന്ന ജോവോ പെഡ്രോയും പെഡ്രോ നെറ്റോയും ഗർണാച്ചോ ഒക്കെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ എനിക്ക് വലിയ പ്രതീക്ഷയില്ല. പക്ഷെ Estevao Willian bro, that guy is out of the world, too good, too good. അവൻ കൺസിസ്റ്റന്റ് ആയിട്ട് നീ കളിച്ച് കളിച്ച് പറയുന്ന പോലെ ഗോളും കൂടെയൊക്കെ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും നോക്കാനില്ല. അവനും പാൽമറും കൂടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രീതിയിൽ തീരുമാനിക്കും, അത് വേറൊരു കാര്യം.
സോ ഒരു സ്ക്വാഡ് ബിൽഡിംഗ്, ഒരു പ്രോപ്പർ സ്ക്വാഡ് ബിൽഡിംഗ് ആയിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ എന്താണോ കളിക്കാൻ ഉദ്ദേശിക്കുന്ന അതുപോലത്തെ ഒരു സ്ക്വാഡ് ബിൽഡിംഗ് ചെയ്തിട്ടില്ല. ഒരു ഹൈ പൊസിഷൻ കളിക്കേണ്ട ഒരു ഫുട്ബോൾ സ്ക്വാഡ് അല്ല നമ്മൾ ബിൽഡ് ചെയ്തിരിക്കുന്നത്. ജോ പെഡ്രോ ഒരു ഹൈ പൊസിഷൻ കളിക്കുന്ന ഒരു ടീമിൽ, അല്ലെങ്കിൽ ഗർണാച്ചോ ഒരു ഹൈ പൊസിഷൻ കളിക്കുന്ന ടീമിൽ, പെഡ്രോ നെറ്റോ ഒരു ഹൈ പൊസിഷൻ കളിക്കുന്ന ടീമിൽ, ഇവരൊന്നും ലോ ബ്ലോക്കുകൾ ബീറ്റ് ചെയ്യുന്ന സ്പെഷ്യലിസ്റ്റുകളല്ല. ആൻഡ് നമ്മൾ മീറ്റ് ചെയ്യുന്ന മിക്കവരും മിഡ് ടു ലോ ബ്ലോക്കാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ടീം ഉണ്ടാക്കുന്നതിന് പകരം നമ്മളൊരു എന്താ പറയുന്ന ഒരു മിഡ് ടേബിൾ ടീമിനെ പോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ expectation is to finish top 4, top 3 എന്നൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ ചാലഞ്ചസ് ഫോർ the title നടക്കില്ല. ഒരു പുതിയ കോച്ച് വന്നാൽ നടത്തുമോ നമുക്കറിയില്ല. Maybe look at maybe I am wrong. Maybe ഇപ്പൊ പറയുന്ന പോലെ ഒരു പുതിയ കോച്ച് വന്നിട്ട് ഈ പറയുന്ന പോലെ തോമസ് ടൂക്കലിന്റെ കേസ്, ഫ്രാങ്ക് ലാംപാർഡ് പറഞ്ഞു ഈ ഒരു സ്ക്വാഡ് പറയുന്ന പോലെ ടൈറ്റിൽ ചാലഞ്ച് ചെയ്യാനുള്ളതല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് തോമസ് ടൂക്കൽ വന്നു, അതേ ടീമിനെ കൊണ്ട് തന്നെ പുള്ളിക്കാരൻ ചാമ്പ്യൻസ് ലീഗ് അടിപ്പിച്ചു. പക്ഷേ അപ്പുറത്ത് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ആ സീസണിൽ ടോപ്പ് 4 എത്തിയത് ശരിക്കും പറഞ്ഞ അവസാനം ടോട്ടനം അവരുടെ കളി എതിർ ടീമായിട്ട് ജയിച്ചത് കൊണ്ടാണ്. എന്നിട്ടാണ് നമ്മൾ ടോപ്പ് 4 എത്തിയത്. നമ്മളന്ന് UCL അടിച്ചില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, ടോട്ടനം അന്നത്തെ ആ കളി തോറ്റു എന്നുണ്ടെങ്കിൽ നമ്മളന്ന് ടോപ്പ് 4 ഉണ്ടാവില്ല, UCL നമ്മൾ അടിക്കാൻ പോകുന്നില്ലായിരുന്നു. അപ്പൊ അതൊരു ചോദ്യം തന്നെയാണ്. പിന്നെ സെക്കൻഡ് സീസൺ പുള്ളിക്കാരൻ നല്ലോണം രീതിയിൽ കളിപ്പിച്ച് എത്തിച്ചു. പക്ഷെ പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു same team, we have the same problems, same situation. അപ്പൊ എനിക്ക് തോന്നുന്നു മേ ബി ഒരു പുതിയ മാനേജർ ഒന്നും ഒരു മാനേജർ ബൗൺസ് ഉണ്ടാവാം, കുറച്ച് അടിപൊളി കളിയൊക്കെ കളിക്കാം. പിന്നെ പതുക്കെ അവസാനം അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു സ്റ്റേൽമേറ്റ്, വീണ്ടും എല്ലാവരും കൂടെ ശങ്കരൻ തെങ്ങ തന്നെ. കാരണം ultimately the squad individual player quality is not good enough. അല്ലെങ്കിൽ പ്ലെയർ ക്വാളിറ്റി ഈ പറയുന്ന പോലെ ഹാസ് ടു കൺസിഡറബിളി ഇംപ്രൂവ്. ഈ പ്ലെയേഴ്സിന്റെ പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യണം, ജോ പെഡ്രോ ഇംപ്രൂവ് ചെയ്യണം, ഡെലാപ്പ് ഇംപ്രൂവ് ചെയ്യണം, ഗർണാച്ചോ ഇംപ്രൂവ് ചെയ്യണം. മേ ബി അതൊരു ചാൻസ് ആണ്. പക്ഷെ look at City bro, Manchester City, അവർക്ക് ഡോക്കു ഉണ്ട്, മാർമൂഷ് ഉണ്ട്, സെവിനിയോ ഉണ്ട്, ചെർക്കി ഉണ്ട്, ഫോഡൻ ഉണ്ട്, ഓസ്കർ ബോബ് ഉണ്ട്. എന്നിട്ടും സെമന്യോ ബാ പോരെ, ഒന്നുമില്ല, നീ കുറച്ചു നേരം അവിടെ ബെഞ്ചിൽ തന്നെ ഇരുന്നോ, ബെഞ്ചിൽ ഇരുന്നിട്ട് നീ സുഖിച്ച് അവിടെ ഇരുന്നോ. സെമന്യോ അവരെ സൈൻ ചെയ്തത്. അതൊക്കെയാണ് അറ്റാക്കിംഗ് ഇന്റന്റ് ഒക്കെ കൊണ്ട് പ്ലേയേഴ്സിനെ സൈൻ ചെയ്യിപ്പിക്കുന്നത്. അതൊക്കെ സമ്മതിക്കണം. അതൊക്കെയാണ് ഒരു ക്ലബിന്റെ ഒരു ഇനിഷ്യേറ്റീവ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. നമുക്ക് സ്ക്വാഡ് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ നമ്മുടെ അംബീഷൻസിന്റെ എവിടെയാണോ ആ ഒരു തരത്തിലുള്ള സ്ക്വാഡ് ഉണ്ടോ എന്നുള്ളത് എനിക്കൊരു സംശയം. Maybe I am wrong, maybe നമുക്ക് ആ സ്ക്വാഡ് ഉണ്ട്. ഓർ പക്ഷെ മറസ്ക ചുപ്പ ഓവറായിട്ട് പറയുന്നതായിരിക്കും, അതായത് ഇല്ല എനിക്ക് ആ സ്ക്വാഡ് ഇല്ല, ഭയങ്കര യങ് ആണ് മറ്റാണെന്നുള്ളത്. അറിയില്ല, അതിന് ഈ സമയമേ തെളിക്കുള്ളൂ. പക്ഷെ എന്തായാലും മറസ്ക വേഴ്സസ് ചെൽസി ബോർഡ് ആ റിലേഷൻഷിപ്പ് ഇപ്പൊ ഏകദേശം ഡിറ്റീറിയേറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ചിലപ്പം ഈ വീഡിയോ അവസാനിക്കുന്ന അപ്ലോഡ് ചെയ്ത് നിങ്ങൾ കാണുന്ന സമയത്ത് ചിലപ്പോൾ പുള്ളിക്കാരൻ സാക്കായ ന്യൂസ് വരാം. വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ലൈവ് സ്ട്രീം അപ്പം തന്നെ ചെയ്യായിരിക്കും, കാരണം എനിക്കിന്ന് അവധിയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് മറസ്ക കമോൺ, നിങ്ങളുടെ ഒരു തീരുമാനം ഇന്നത്തേക്ക് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ലൈവ് സ്ട്രീം വെച്ചിട്ട് അങ്ങോട്ട് പോകാം. പിന്നെ തോമസ് ടൂക്കലിന്റെ വീഡിയോ ചെയ്ത പോലെ തോമസ് ടൂക്കൽ സാക്ക് ആവില്ല എന്ന് പറഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ സാക്കായി. അതേപോലെ തന്നെ മറസ്ക സാക്കാവില്ല, അരമണിക്കൂർ കഴിഞ്ഞാൽ ദേ മറസ്ക സാക്കാവുന്നു. എന്തിനോ എന്തോ അങ്ങനെ പുതിയ മത്സരം, ന്യൂ ഇയർ നമ്മളെ ഭയങ്കര ഇങ്ങനെ കൊട്ടിയും ഘോഷിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒക്കെ ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. രസമാണ്. എനിക്ക് 2025 പ്രോപ്പർലി എൻഡ് ചെയ്യാൻ പറ്റിയില്ല, 2026 പ്രോപ്പർലി സ്റ്റാർട്ട് ചെയ്യാനും പറ്റിയില്ല. ഒരു ചെൽസി ഫാനിന്റെ ഒരു അവസ്ഥ. എന്തായാലും എന്ത് do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off, SK from Chelseakaaran.